നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami MLS-ൽ ഇന്നും വിജയിച്ച് കയറുകയുണ്ടായി. മോൺട്രിയലിനെതിരെ 2-3-ന്റെ വിജയം. പുറകിൽ പോയതിനു ശേഷം തിരിച്ചടിച്ച് വിജയിച്ച് കയറിയതാണ്. ഇപ്പോ ഇങ്ങനെയൊന്ന് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്റർ മയാമിയുടെ ചരിത്രത്തിൽ ഇങ്ങനെയൊന്ന് ഉണ്ടായിട്ടില്ല. തുടർച്ചയായിട്ടുള്ള 5 മത്സരങ്ങൾ വിജയിക്കുന്നു. ക്യാപ്റ്റൻ Leo Messi യുടെ കീഴില് അവർ തുടർച്ചയായി 5 മത്സരങ്ങൾ വിജയിച്ച് ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് അവരുടെ ചരിത്രത്തിൽ 5 കൺസിക്യൂട്ടീവ് വിജയങ്ങൾ നേടുന്നത്. നോക്കുക, ഇന്നത്തെ മത്സരത്തിന് മുമ്പുള്ള കളികൾ, അവസാനമായി അവർ കളിച്ച 5 കളികളും വിജയിച്ച് കയറുന്ന കാഴ്ച. കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിൽ മോണ്ടറിയോട് പരാജയപ്പെട്ടതിന് ശേഷം MLS-ലേക്ക് വരുന്നു. സ്പോർട്ടിംഗ് KCയെ, കൻസാസ് സിറ്റിയെ 2-3 പരാജയപ്പെടുത്തുന്നു. അന്നത്തെ മത്സരത്തില് ലൂയിസ് സുവാരസും Leo Messi യും ഒക്കെ ഗോളുകൾ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നെ നാഷ്വിൽ FCക്കെതിരെയുള്ള ഇന്റർ മയാമിയുടെ മത്സരം, ആ കളിയിലും inter Miami 3-1 വിജയിച്ചു കയറുമ്പോൾ Leo Messi യുടെ സംഭാവന ഇരട്ട ഗോളുകളായിരുന്നു. അതിനുശേഷം അവരുടെ അടുത്ത മത്സരത്തിലും വിജയിച്ചു കയറുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. ന്യൂ ഇംഗ്ലണ്ടിനെതിരെയായിരുന്നു 1-4-ന്റെ ആ ഒരു വിജയം പിറന്നത്. ആ വിജയത്തിൽ Leo Messi യുടെ ഇരട്ട ഗോളുകൾ, Luis Suarez ഒരു ഗോളും കണ്ടെത്തുകയുണ്ടായി. അങ്ങനെ Messi സുവാരസ് സഖ്യം പൊളിച്ചടുക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. അടുത്ത മത്സരം വരുന്നത് ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെയായിരുന്നു. ആ കളിയിലാവട്ടെ Messi യുടെ 5 അസിസ്റ്റുകൾ നമ്മൾ കാണുകയും ചെയ്തു. അദ്ദേഹം ഒരു ഗോൾ അടിച്ചു. കൂടാതെ ലൂയിസ് സുവാരസിന്റെ ഹാട്രിക്കും കണ്ടു. ഒടുവിൽ ഇപ്പോൾ ഇതാ അഞ്ചാമത്തെ മത്സരത്തിലും 2-0 പുറകിൽ പോയതിനു ശേഷം 3-2 വിജയിച്ചു കയറുമ്പോൾ സുവാരസ് ഗോളടി തുടരുന്ന കാഴ്ച. ഏതായാലും ഇന്റർ മയാമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 5 കൺസിക്യൂട്ടീവ് മത്സരങ്ങൾ അവർ വിജയിക്കുന്നത്. ക്യാപ്റ്റൻ Messi യുടെ കീഴിൽ അവർ പുതിയ ഉയരങ്ങൾ എന്തായാലും സ്വപ്നം കാണുന്നുണ്ട്. ഇപ്പം MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ 13 കളികളിൽ നിന്ന് 27 പോയിന്റുമായിട്ട് അവർ ഒന്നാം സ്ഥാനത്താണ്. ഇത്തവണ MLS-ലെ കിരീടമാണ് അവരുടെ ലക്ഷ്യം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അടുത്ത ക്ലബ് വേൾഡ് കപ്പിന്റെ യോഗ്യത അവർക്ക് ഉറപ്പാക്കണം. ഹോസ്റ്റുമാർ എന്ന നിലയിൽ US-ന് ഒരു സ്ലോട്ട് അധികമുണ്ട്. അത് ആർക്കാണ് കൊടുക്കുക, എങ്ങനെയാണ് കൊടുക്കുക എന്ന കാര്യത്തിൽ ഇനിയും ഫിഫ വ്യക്തത വരുത്തേണ്ടതുണ്ട്. എങ്കിൽ പോലും MLS ചാമ്പ്യന്മാർക്കായിരിക്കും ആ സ്ലോട്ട് എന്ന രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.